ഹായ്, നമസ്കാരം. ഇന്നത്തെ അറിയാതിടങ്ങളിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് പയ്യന്നൂരിനടുത്ത് മൂരിക്കോലിലുള്ള ആനന്ദതീർത്ഥ ആശ്രമമാണ്. ആശ്രമത്തിന് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിന്റെ പ്രത്യേകതകളും വിശേഷങ്ങളും നമുക്കിവിടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചറിയാം.
ഞാൻ പ്രകാശൻ, കണ്ണൂർ സ്വദേശിയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചരിത്രപ്രസിദ്ധമായ ശ്രീനാരായണ വിദ്യാലയം ആശ്രമത്തിലെ സ്വാമി ആനന്ദതീർത്ഥനാൽ സ്ഥാപിക്കപ്പെട്ട ആശ്രമത്തിലെ ഗാന്ധിമാവിൻ ചുവട്ടിലാണ്. നിങ്ങൾക്കറിയായിരിക്കും, പയ്യന്നൂർക്കാർക്ക് പ്രത്യേകിച്ചും അറിയാവുന്നതാണ്. എൻ്റെ പിന്നിൽ കാണുന്നതാണ് ഗാന്ധിമാവ്. ഗാന്ധിജി നട്ട ഈ മാവ് ഇന്ന് നാട് മൊത്തം ഗാന്ധിമാവ് എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളും ട്രസ്റ്റും കൂടിയിട്ട് ഇവിടെ സൗന്ദര്യവൽക്കരിക്കുകയും ഗാന്ധിജിയുടെ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത, കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളിലൊന്നുമില്ലാത്ത ഗാന്ധിജിയുടെ ചിതാഭസ്മം നമുക്ക് ഇതിന്റെ ഗാന്ധി പ്രതിമയുടെ തൊട്ട് താഴെ തന്നെ ഒരു ചെറിയ ചെപ്പുകുടത്തിൽ ഇവിടെ സ്ഥാപിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് സ്വാമി ആനന്ദതീർത്ഥന്റെ സമാധി മണ്ഡപം. 1987 സ്വാമിജി സമാധിയാവുകയും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇവിടെ അടക്കം ചെയ്യുകയും ചെയ്തു. സമാധിസ്ഥനായിട്ട് അദ്ദേഹം ഇവിടെ ഞങ്ങൾക്കൊക്കെ അനുഗ്രഹമേകിക്കൊണ്ട് ഇവിടെ കിടക്കുകയാണ്. സ്വാമിജി ആദ്യം പ്രവർത്തനം തുടങ്ങിയത് പൊതുപ്രവർത്തനം എന്ന നിലയിൽ പറയുകയാണെങ്കിൽ അദ്ദേഹം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ആദ്യം തുടങ്ങിയത്. അപ്പോ ഗാന്ധിജിയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗുരു. 1931 അദ്ദേഹം സ്വാമി ആനന്ദതീർത്ഥൻ ഇവിടെ ശ്രീനാരായണ വിദ്യാലയത്തിന്റെ പേരിൽ ഇവിടെ ഈ ആശ്രമം സ്ഥാപിക്കുകയുണ്ടായി. തുടർന്ന് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികളെ ഇവിടെ കൊണ്ടുവരികയും അവർക്ക് ജീവിതത്തിന്റെ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവരെ വിദ്യാഭ്യാസം കൊടുത്ത് അവര് ഇന്നിപ്പോ ഏറ്റവും നല്ല നിലയിൽ അവർ ജീവിക്കുകയാണ്. കൂടാതെ ഇപ്പോഴും ഈ ആശ്രമത്തിലെ ഒരുപാട് കുട്ടികൾ ഇപ്പോഴും പഠിക്കുന്നുണ്ട്. സമൂഹത്തിലെ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു കുടുംബങ്ങളിലുള്ള കുട്ടികളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് അവരെ പഠിപ്പിച്ച് നല്ല നിലയിൽ ഇവിടുന്ന് അയക്കുന്നുണ്ട്. ഇന്നിപ്പോ സ്വാമിജിയുടെ 1987 നവംബർ 21 സ്വാമിജി സമാധി ആയതിനു ശേഷം ഇതിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ട്രസ്റ്റാണ്.
കഴിഞ്ഞ വർഷം എന്നെയും ട്രസ്റ്റിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ആശ്രമത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരുപാട് പേര് സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വം ആയി മുന്നോട്ട് പോയിട്ടുണ്ട്. പുതിയ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഇവിടുന്ന് പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്, ഇപ്പോഴും ആശ്രമത്തിന്റെ കാര്യങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് നമ്മുടെ അഡ്വക്കേറ്റ് സജി ജോസഫ് MLA, Irikkur MLA, advocate Sajeev Joseph MLA. അദ്ദേഹം ഈ ആശ്രമത്തിൽ പഠിച്ചതാണ്. ദേശീയ ചരിത്ര സ്മാരകമായ ഈ സ്ഥാപനത്തിനെ സന്ദർശിക്കാൻ വേണ്ടി കുടുംബമായിട്ടും ഒറ്റക്കായിട്ടും പിന്നെ അതുകൂടാതെ ഇപ്പം കുട്ടികൾ കൂട്ടിയിട്ട് പല സ്കൂളിൽ നിന്നും അവർ ഇവിടെ വരാറുണ്ട്. പയ്യന്നൂരിലേക്ക് വരുമ്പോൾ അവർ തീരുമാനിക്കുന്നത് പയ്യന്നൂരിലെ ഉളിയത്ത് കടവ്, ഇവിടെ പിന്നെ മ്യൂസിയം, ആശ്രമം, ഇത് മൂന്നും കണക്കിലെടുത്തിട്ടാണ് അവർ ഇവിടത്തേക്ക് വരുന്നത്. അങ്ങനെ വന്നിട്ട് ഇവിടെ എത്തിക്കഴിയുമ്പോൾ കുട്ടികൾക്കൊരു വല്ലാത്തൊരു ആവേശമാണ്. ഇവിടുത്തെ ഈ അന്തരീക്ഷവും ഈ ഗാന്ധിമാവിന്റെ ചുവടും ആ ഗാന്ധിയുടെ പിന്നെ ചിതാഭസ്മം ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുമാതിരി ആവേശമാണ് ഇവിടെ വരാൻ. അപ്പോൾ മറ്റ് ഒരുപാട് ഇപ്പം കഴിഞ്ഞ വർഷം കാസർഗോഡ്, കുമ്പള, ഉപ്പള അവിടുന്നൊക്കെയുള്ള കുട്ടികൾ വരെ ഇവിടെ വന്നിട്ടുണ്ട്. പയ്യന്നൂർ ഏരിയയിലുള്ള കുട്ടികളൊക്കെ ഇവിടെ പിന്നെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ആ സൗകര്യങ്ങൾ പിന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്കൂൾ അധികൃതരെയും ഞാൻ പിന്നെ അവിടും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അവർക്കിവിടെ വന്നു കഴിഞ്ഞാൽ വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ആ സൗകര്യങ്ങൾ നിങ്ങൾക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്.
പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത് സ്വാമി ആനന്ദതീർത്ഥനാണ്. ആധുനിക കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനാണ് സ്വാമി ആനന്ദതീർത്ഥൻ. മഹാത്മാഗാന്ധിയുടെയും നാരായണ ഗുരുവിന്റെയും ദർശനങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് നടത്തിയ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ വഴിയാണ് അദ്ദേഹം തന്റെ വ്യക്തിമുദ്ര കേരള നവോത്ഥാന ചരിത്രത്തിൽ പതിപ്പിച്ചത്. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും വിവേകാനന്ദന്റെയും പാതയിൽ കൂടി വഴിപിഴക്കാതെ സഞ്ചരിച്ചു എന്നതാണ് കേരളത്തിലെ ആധ്യാത്മികാചാര്യന്മാരിൽ നിന്നും സ്വാമി ആനന്ദതീർത്ഥനെ വ്യത്യസ്തനാക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവനിൽ നിന്ന് അവസാനമായി സന്യാസം സ്വീകരിച്ച് ഗുരുതത്വങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ അദ്ദേഹം ജീവിച്ചു. സമൂഹം നൂറ്റാണ്ടുകളായി അധഃകൃതരെന്നു നിർത്തിയ ഒരു സമൂഹത്തെ മുഖ്യധാരയിലെത്തിക്കാനുള്ളതായിരുന്നു ആ സമർപ്പിത ജീവിതം. തലശ്ശേരിയിൽ ഉയർന്ന യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിൽ ജാതനായ അനന്തഷേണായി സാധുജന സേവനത്തിൽ ആനന്ദം കണ്ടെത്തിയതിനു പിന്നിലെ പ്രേരകശക്തി ശ്രീനാരായണ ഗുരുദേവനാണ്. അവസാന കാലം വരെ ഗുരുഭക്തിയിൽ അടിയുറച്ചു നിൽക്കുക വഴി കർമ്മമണ്ഡലത്തിൽ നിന്നും വ്യതിചലിക്കാതെ സഞ്ചരിക്കാൻ ആനന്ദതീർത്ഥന് സാധിച്ചു.
1931 നവംബർ 21-നാണ് പയ്യന്നൂരിൽ സ്വാമി ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത്. ആദ്യം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിനു തെക്കുഭാഗത്തെ ഓലഷെഡിലായിരുന്നു വിദ്യാലയം പ്രവർത്തിച്ചത്. പിന്നീടാണ് ഇന്ന് കാണുന്ന മൂരിക്കോവിലേക്ക് മാറ്റിയത്. പയ്യന്നൂരിൽ ഇത്തരത്തിലുള്ള ഒരു സമത്വ സ്ഥാപനം പടുത്തുയർത്തുന്നതിൽ കേരളത്തിലെ പ്രമുഖ സാമൂഹിക പരിഷ്കർത്താക്കളുടെ പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഒരു കാലഘട്ടത്തിന്റെ സിരകളിലേക്ക് തീത്തൈലമായി പടർന്ന് നാടിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളെയാകെ പ്രോജ്വലിപ്പിച്ച സ്വാമി ആനന്ദതീർത്ഥൻ പുതിയ തലമുറയ്ക്ക് തീർച്ചയായും അവിശ്വസനീയ ജീവിതത്തിന് ഉടമയായിരിക്കും. പയ്യന്നൂരിന്റെ ഹൃദയഭൂമിയിലേക്ക് മാനവസ്നേഹത്തിന്റെ കൈവിളക്കുമായി സന്മനസ്സുകളെ തൊട്ടുണർത്താൻ മഹാത്മജിയെ എത്തിച്ചതും സ്വാമി ആനന്ദതീർത്ഥനാണ്. സ്വാമി ആനന്ദതീർത്ഥർക്ക് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: ജാതിമത പരിഗണനകൾ വെച്ചുള്ള ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കണം. ഹരിജനങ്ങൾ മറ്റുള്ളവർക്ക് തുല്യരായി അംഗീകരിക്കപ്പെടണം. അതിന് അദ്ദേഹം സ്വീകരിച്ച മാർഗമാണോ ഫലപ്രദം എന്ന കാര്യത്തിൽ അഭിപ്രായഭേദമുണ്ടാകാം. എന്നാൽ ആ മഹത്തായ ലക്ഷ്യത്തിനു വേണ്ടിയുള്ള സമർപ്പിത ജീവിതമാണ് അദ്ദേഹത്തിന്റേത് എന്നതിനെക്കുറിച്ച് സംശയമില്ല. അദ്ദേഹം അതിനായി സഹിച്ച ക്ലേശത്തിനും കണക്കില്ല. ആ കാൽപ്പൊടി ചെന്നു വീഴാത്ത ഹരിജന സങ്കേതങ്ങൾ കേരളത്തിൽ ഇല്ല. തമിഴ്നാട്ടിലും കർണാടകത്തിലും അദ്ദേഹം പരിവർത്തനത്തിന്റെ വിത്ത് പാകിയിട്ടുണ്ട്. ഉദ്ബോധനമല്ല, പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ ജീവിതശൈലി. അമ്പലങ്ങളിൽ മാത്രമല്ല, ഹോട്ടൽ, ബാർബർ ഷോപ്പ്, പെരുവഴി, ചായക്കട, കുളം, കിണർ, വിദ്യാലയം, ഊട്ടുപുരകൾ എവിടെയെല്ലാം വിവേചനം കാണിക്കുന്നുവോ അവിടെയെല്ലാം ഒരു ധിക്കാരിയുടെ പരിവേഷത്തോടെ അദ്ദേഹം കയറിച്ചെല്ലും. പല ജാതി മതക്കാരിൽ നിന്ന് മർദ്ദനമേറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഹരിജന് അംഗീകാരം നേടിക്കൊടുത്തുകൊണ്ട് മാത്രമേ അദ്ദേഹം പിൻവാങ്ങിയുള്ളൂ. പിന്നിൽ ഒരു ജാതി സംഘടനയോ മതസംഘടനയോ രാഷ്ട്രീയ പ്രസ്ഥാനമോ ഇല്ലാതെ ഒറ്റയ്ക്ക് അങ്കം വെട്ടുന്ന അക്ഷീണനായ വൃദ്ധനായ ഒരു യോദ്ധാവിന്റെ ത്യാഗധന്യമായ ജീവിതമാണ് നമുക്ക് മുമ്പിൽ ശ്രീനാരായണ വിദ്യാലയം തുറന്നുകാട്ടുന്നത്.